ബ്രഹ്മാവാദികളും സ്തുതിക്കും ഋഷിമാരുള്ളിൽ സ്മരിക്കും സദാ. മോക്ഷം യോഗികളിൽ കൊടുക്കുമഴകാർന്ന പാദപങ്കേരുഹം. വന്ദിച്ചിട്ടിഹ വിസ്തരിച്ചു പറയാം ശ്രീമത് പുരാണോത്തമം. ഭക്ത്യാ സർവരസാഗരം ഭഗവതീ നാമപ്രസിദ്ധം മുനേ. ശ്രീ കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ എഴുതിയ ദേവീ ഭാഗവതത്തിൻ്റെ പരിഭാഷയിലെ ഒരു മംഗളശ്ലോകമാണിത്. അപ്പോൾ പുരാണം, പുരാണ പാരായണം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പുരാണങ്ങൾ വായിക്കേണ്ടതുണ്ടോ? ഇന്ന് പലരും പറയുന്നു വേദം പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം, അതേപോലെ യോഗാസനം പഠിക്കണം, മറ്റു പലതും പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുരാണം പഠിക്കാൻ വേണ്ടി മാത്രം പലരും ആരും പറയുന്നില്ല. ഇനി വല്ലപ്പോഴും പുരാണം പഠിക്കാനുള്ള സാഹചര്യം എന്ന നിലയിൽ ഒരു ഭാഗവത സപ്താഹം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ പുരാണ പാരായണത്തിനോ കഥാശ്രവണത്തിനോ അല്ല പ്രാധാന്യം. മുമ്പ് അങ്ങനെയായിരുന്നു. മുമ്പ് ആഞ്ഞം മാധവൻ നമ്പൂതിരിയും വെൺമണി വിഷ്ണു നമ്പൂതിരിയുമൊക്കെ ചെയ്ത കാര്യത്തിൽ അതൊക്കെയായിരുന്നു പ്രാധാന്യമുള്ളത്. ഇന്ന് കേവലം രുക്മിണി സ്വയംവര ഘോഷയാത്രയും അന്നദാനവുമായി പരിമിതപ്പെട്ടിരിക്കുന്നു ഈ കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ പുരാണം ആരും പ്രത്യേകിച്ച് വായിക്കുന്നില്ല. എന്താണ് പുരാണമെന്ന് നോക്കണം. പുരാ അഭിനവം എന്നാണ് പുരാണം. പണ്ടുള്ളതാണെങ്കിലും ഇന്നും അതിൻ്റെ പ്രസക്തിയുണ്ട് എന്നർത്ഥം. പണ്ടത്തെ കാര്യമാണ്, പക്ഷെ ഇന്നും പ്രസക്തിയുണ്ട്. ആ പുരാണം കേവല കഥകളാണോ അല്ലെങ്കിൽ തത്വജ്ഞാനമാണോ കീർത്തനമാണോ എന്നൊക്കെ നാം വ്യവച്ഛേദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ കഥകളുണ്ട്. ചിലപ്പോൾ വിശ്വസിക്കാൻ കൊള്ളാത്ത കഥകളായിരിക്കാം, യാതൊരു യുക്തിയുമില്ലാത്ത കഥകളായിരിക്കാം. മഹാഭാരത യുദ്ധത്തിന് ശേഷം ഒരു യാഗം നടത്തിയപ്പോൾ അവിടെ ഒരു കീരി വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിലെന്ത് യുക്തിയാണുള്ളത്? അപ്പോൾ ഇത്തരത്തിൽ യുക്തിരഹിതമായിരിക്കാം കഥ. എങ്കിലും ആ കഥയ്ക്ക് പിന്നിലെ കഥ എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. ഭാഗവതം തുടങ്ങിയ ഭഗവത് ഭക്തിപ്രധാനമായ പുരാണങ്ങളിൽ തത്വശാസ്ത്രത്തിനും കീർത്തനങ്ങൾക്കുമാണ് പ്രാധാന്യം, കഥയ്ക്കും പ്രാധാന്യമുണ്ട്.
പക്ഷേ ഈ കഥകൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം, കഥകൾ വായിച്ചുകൊണ്ട് വേണം നമ്മുടെ മനസ്സിൻ്റെ സംസ്കാരം സിദ്ധിക്കുവാൻ. അതുകൊണ്ടാണ് വേദം പഠിക്കുമ്പോൾ സാങ്കോപാംഗമായി പഠിക്കണമെന്ന് പറഞ്ഞത്. പുരാണം പഠിക്കാതെ വേദം പഠിക്കാൻ പറ്റില്ല. പുരാണം പഠിച്ച് മനസ്സിൻ്റെ സംസ്കാരം ആർജിച്ചുകൊണ്ട് വേണം വേദം പഠിക്കാൻ. അപ്പോൾ ആ പുരാണം, സാഹിത്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എന്താണ്? മനസ്സിനെ സംസ്കരിക്കുന്നതാണ്. എന്താണ് സാഹിത്യത്തിൻ്റെ പ്രയോജനമെന്നാണെങ്കിൽ ശൃംഗാരാദി നവരസങ്ങളുടെ ആസ്വാദനമാണ്. അപ്പോൾ എന്താണ് രസമെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, സത്വോദ്രേകാദഖണ്ഡ സ്വപ്രകാശാനന്ദ ചിന്മയ വേദ്യന്തര സ്പർശരൂപോ ബ്രഹ്മാനന്ദ സഹോദര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരിക്കുന്നതല്ല. ബ്രഹ്മാനന്ദ സഹോദരമാണ് ഈ രസം എന്നൊക്കെ പറയുമ്പോൾ ആരും കൊമകൊള്ളണ്ട. ഇത് സാഹിത്യദർപ്പണം എന്ന് പേരായ സാഹിത്യമീമാംസാ ഗ്രന്ഥത്തിലുള്ളതാണ്. ബ്രഹ്മാനന്ദ സഹോദരമായ ഒരു ആനന്ദമാണ് സാഹിത്യം കൊണ്ടുണ്ടായിത്തീരുന്നത്. അപ്പോൾ ഏത് സാഹിത്യം വായിക്കണമെന്നൊക്കെ ഇന്ന് പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത് മാത്രമേ വായിക്കാൻ പാടുള്ളൂ, ഇന്ന സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഇന്നത് മാത്രമേ വായിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് വിപുലമായിരിക്കുന്ന ജ്ഞാനം നമുക്ക് കൈവരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഒക്കെ ബ്രാൻഡ് ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളത്. അപ്പോൾ എന്താണ് യഥാർത്ഥമായ അറിവ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഏതെങ്കിലും ആൾക്കാർ അറിവിൻ്റെ മൂർത്തിമദ്ഭാവമാണെന്ന് സ്വയം വിശേഷിപ്പിച്ച് പരിലസിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്നതൊക്കെ തന്നെ വേദവാക്യമായിട്ട് ചിത്രീകരിച്ച് അത് അങ്ങനെ അംഗീകരിക്കാൻ നാം തയ്യാറായിത്തീർന്നു. നമുക്കിന്നൊക്കെ എന്താണ്, നമുക്ക് കുറുക്ക് വഴിയാണ് വേണ്ടത്. ഭാഗവതം വായിക്കാൻ കഴിയില്ല, ദേവീ ഭാഗവതം വായിക്കാൻ സമയമില്ല, മഹാഭാരതം വായിക്കാൻ സമയമില്ല, രാമായണം വായിക്കാൻ സമയമില്ല. അപ്പോൾ എന്ത് വേണം? അതിലെ തത്വം മനസ്സിലാക്കണമെങ്കിൽ വല്ലവരും ഇത് വായിച്ചിരിക്കും. അങ്ങനെ വല്ലവരും വായിച്ച് അവർ സ്വയം ഞാൻ എല്ലാം വായിച്ച് പണ്ഡിതനാണ് ആണെന്ന് പറയുന്നുമുണ്ടാവും. അങ്ങനെ സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാർ പറയുന്ന വാക്കുകൾ എന്താണോ അതിനെ പിന്തുടരുക എന്നത് മാത്രമാണ് വാസ്തവത്തിൽ ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വായിക്കുവാൻ മെനക്കേടുന്നില്ല. ലോകസാഹിത്യങ്ങൾ മുഴുവൻ നാം വായിക്കേണ്ടതുണ്ട്. പുരാണവും വായിക്കണം. ഇപ്പോൾ പുരാണം ആര് വായിക്കണമെന്നാണെങ്കിൽ മുമ്പ് പറഞ്ഞിരിക്കുന്ന വേദാധികാരമില്ലാത്ത സ്ത്രീ ശൂദ്രന്മാർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേദത്തിൽ എല്ലാവർക്കും പ്രവേശനമില്ല. എന്നിട്ടാണ് പറയുന്നത് പിന്നെ സ്ത്രീ ശൂദ്രന്മാർക്ക് പിന്നെ അക്ഷരം അഭ്യസിപ്പിച്ചില്ല എന്ന് എന്നുള്ള വാദം. സ്ത്രീ ശൂദ്രന്മാർക്ക് അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നു.
രാമായണത്തിൻ്റെ ഫലശ്രുതി പറയുന്നത് എന്താണ്? പടന്തിജോ വാ കൃഷഭത്വമീയാത് സ്യാക്ഷത്രിയോ ഭൂമി പദ പതിത്വമീയാത് വണിഗ്ജന പണ്യഫലത്വമീയാത് ജനശ്ച ശൂദ്രോപി മഹത്വമീയാത് എന്നാണ്. ബ്രാഹ്മണന് വാക്സ് വാക്സിദ്ധി ഉണ്ടാവും, ക്ഷത്രിയന് രാജാവായി തീരാൻ സാധിക്കും, വൈശ്യന് കച്ചവട ലാഭം കിട്ടും, ശൂദ്രന് മഹത്വമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രാമായണ മഹാഭാരതാദി കാവ്യങ്ങളൊക്കെ തന്നെ, ഇതിഹാസ കാവ്യങ്ങളും പുരാണ കാവ്യങ്ങളും ഒക്കെ തന്നെ എന്താണ്, സാധാരണക്കാരന് വായിച്ചറിയുവാൻ വേണ്ടിയായിരുന്നു. തന്നെയുമല്ല, ഇന്നീ കലിയുഗത്തിൽ കലിയിൽ നിന്നും മോചനം നേടുവാനുള്ള ഒരേ ഒരു മാർഗം പുരാണ പാരായണമാണെന്ന് പറയുന്നു. അതുകൊണ്ടാണല്ലോ നൈമിഷാരണ്യത്തിൽ ഋഷീശ്വരന്മാർ, ശൗനകാദി ഋഷീശ്വരന്മാർ പുരാണങ്ങൾ കേൾക്കുവാനുള്ള സത്രമുണ്ടാക്കി. ആ സത്രമുണ്ടാക്കി അതിലെ പ്രതിപാദ്യമാണ് ഇന്ന് ഗ്രന്ഥരൂപേണ പ്രചരിച്ചത്. പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും രണ്ട് ഇതിഹാസ കാവ്യങ്ങളും ഒക്കെയായിട്ട് പ്രചരിച്ചത് നൈമിഷാരണ്യത്തിൽ ഋഷിമാർ ചെയ്ത ആ സത്രത്തിൻ്റെ ഗ്രന്ഥരൂപേണയുള്ള ഒരു മാറ്റമാണ്. അപ്പോൾ അത് നാം ഉൾക്കൊള്ളണം. എല്ലാ പുരാണവും വായിക്കേണ്ടതുണ്ട്. ഇനി പുരാണമെന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ കഥയല്ല. നമുക്ക് പാശ്ചാത്യ പുര പാശ്ചാത്യ സാഹിത്യങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നോവൽ വായിച്ചു കഴിഞ്ഞാൽ, പൗരസ്ത്യമായിക്കോട്ടെ, ഒരു നോവൽ വായിച്ചു കഴിഞ്ഞാൽ അതൊരു ജീവിതത്തിൻ്റെ കഥയായിരിക്കും. എന്നാൽ പുരാണം ഒരു ജന്മത്തിൻ്റെ കഥയല്ല, ജന്മാന്തര ശൃംഖലകളുടെ കഥയാണ്. ശ്രീകൃഷ്ണൻ ഒരു വ്യാധൻ്റെ അമ്പേറ്റ് മരിക്കുവാനിടയായ സംഗതി എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു ജന്മാന്തര ബന്ധം അതിനുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ ശ്രീകൃഷ്ണൻ ശ്രീരാമനായിരുന്നു. ശ്രീരാമൻ ഒളിയം പെയ്തു കൊന്ന ബാലിയാണ് പിന്നീട് വ്യാധനായിട്ട് ജനി ജനിച്ചത്. അതേപോലെ പാഞ്ചാലി എന്തുകൊണ്ട് അഞ്ച് ഭർത്താക്കന്മാരെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനും ജന്മാന്തര ബന്ധമുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ പാഞ്ചാലി നാളായണി എന്നു പേരായ സ്ത്രീയായിരുന്നു. ആ സ്ത്രീക്ക് ആഗ്രഹം സഫലീകരിക്കാത്തത് കൊണ്ട് രണ്ടാമത് എന്ത് ചെയ്തു? ഇങ്ങനെ ജന്മമെടുക്കേണ്ടി വന്നു, അഞ്ച് ഭർത്താക്കന്മാരെ സ്വീകരിക്കേണ്ടി വന്നു എന്നൊരു പരാമർശം മഹാഭാരതത്തിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരു ജന്മത്തിൻ്റെ കഥയല്ല, ജന്മജന്മാന്തരങ്ങളുടെ കഥയാണ് പുരാണത്തിലുള്ളത്. അവിടെയാണ് ഹിന്ദുമതത്തിലെ കർമ്മ സിദ്ധാന്തവും അടങ്ങിയിരിക്കുന്നത്. പുരാണങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ കർമ്മസിദ്ധാന്തം എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഹിന്ദുമതത്തിൽ എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നു, ഒരിടത്തും പറയാത്തൊരു സിദ്ധാന്തമാണ് കർമ്മസിദ്ധാന്തം. ആ കർമ്മസിദ്ധാന്തം മനസ്സിലാക്കണമെങ്കിൽ പുരാണം പഠിക്കണം. ജന്മജന്മാന്തരങ്ങളുടെ കർമ്മ ശൃംഖല, ആ സുഹൃത ദുഷ്കൃതങ്ങൾ അത് അനുഭവിക്കുവാനിടയായിത്തീരുന്നു.
ഇത്തരത്തിൽ എല്ലാ പുരാണങ്ങളും വായിച്ച് ആവുന്നത്ര പുരാണങ്ങൾ വായിക്കുക. ഞാൻ വായിക്കുക, ഒന്നുകിൽ ദേവീ ഭാഗവതം വായിക്കുക, അല്ലെ ശ്രീ മഹാഭാഗവതം വായിക്കുക, അല്ലെ ഒന്നും വേണ്ട രാമായണവും മഹാഭാരതവും വായിക്കുക. ഇനി സംസ്കൃത ശ്ലോകത്തിൽ അല്ലെങ്കിൽ വിവർത്തനം ചെയ്യപ്പെട്ട ശ്ലോകങ്ങളുണ്ട്, ധാരാളമുണ്ട്. വിവർത്തനം ചെയ്യപ്പെട്ട ശ്ലോകം വായിക്കുവെച്ച് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അതിൻ്റെ ഗദ്യരൂപേണുള്ള പരിഭാഷയുണ്ട്. ഇത്തരത്തിൽ വായിച്ചറിയണം. ഇങ്ങനെ വായിച്ചറിഞ്ഞിട്ട് നമുക്കെന്ത് ചെയ്യാം? നമുക്കതിൽ അതിൽ അതിനെക്കുറിച്ച് പരിചിന്തനം നടത്തണം. അതാണ് ഭഗവാൻ അവസാനം ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, വിമർശേത് അശേഷേണ യഥേച്ഛസി തഥാ ഗുരു എന്ന്. ഞാൻ നിനക്കിതൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നു, ഈ തത്വങ്ങളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. എന്നിരുന്നാലും നീ അത് കൂടുതൽ ചിന്തിച്ച് നിനക്ക് എപ്രകാരമാണോ അത് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നത്, അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്, അതേപോലെ നീ ചെയ്തു കൊള്ളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ നിർബന്ധമായും ഇത് തന്നെ ആചരിക്കണമെന്ന് ഒരിക്കലും ഭഗവാൻ പറഞ്ഞിട്ടില്ല.